Hi friends, welcome back to my channel. Social മീഡിയയിൽ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്ത, പുതിയ വാർത്ത, Afsal ബിഗ് ബോസിലേക്ക്. Afsal ആരാന്നറിയാലോ, ജാസ്മിൻ ഇവിടെ കമ്മിറ്റഡായ പയ്യൻ. ആ പയ്യനെ ഇനി ഇതിലോട്ടൊന്നും വലിച്ചഴക്കരുതെന്ന് പറഞ്ഞ് ആ പയ്യൻ പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ രണ്ടാഴ്ച മുന്നേ ഒരു വാർത്ത ഇങ്ങനെ പരന്നിരുന്നു, വൈൽഡ് കാർഡ് പോകുമ്പം ആ കൂടെ അഫ്സലുണ്ടെന്നും പറഞ്ഞ്. അത് നടന്നില്ല. വൈൽഡ് കാർഡായിട്ട് കയറിയവരെല്ലാം നമ്മൾ വൻ പ്രതീക്ഷയെ പോയി, മല പോലെ പോയവരൊക്കെ എലി പോലെ ആയെന്ന് പറയാം. സിബിനും പൂജയും പുറത്ത് പോയി. ബാക്കി ഇനി നിൽക്കുന്ന ഈ നന്ദന സായിയെ ലൈവിൻ്റെ അകത്ത് നോക്കുകയാണെങ്കിൽ മുഴുവൻ നേരം സായിയുടെ കയ്യിലൊരു ചൂലുണ്ട്. ആ ചൂല് വെച്ച് മുഴുവൻ നേരം അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ് സായി. നന്ദന ഇടയ്ക്കിടയ്ക്കൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കി അതുവഴി. എന്നാലും അവരാരും നമ്മുടെ പ്രതീക്ഷയ്ക്കത്ത് ഉയർന്നിട്ടില്ലെന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ Afsal വീണ്ടും ബിഗ് ബോസിലേക്ക് പോണു എന്നൊരു വാർത്ത ഇപ്പോൾ പരക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഹിന്ദി ബിഗ് ബോസിലൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളത് തന്നെയാണ്. പുറത്തുനിന്ന് ഇങ്ങനെ സെലിബ്രിറ്റി ഒന്നും അല്ലാത്ത ആൾക്കാരെ ആണേലും ഇങ്ങനെയുള്ള ഇഷ്യൂവിലെടുക്കും. അത് ഇന്നലെ അവിടെ വേറൊരു സംഭാഷണം നടക്കുന്നുണ്ട്. ഇന്നലെ ഒരു 3 മണിക്കൂർ ജെപ്രി കുഞ്ഞുങ്ങളുടെ ഷോ മാത്രം, പട്ടി ഷോ ഇങ്ങനെ കാണിച്ച് വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് സിജോയും അർജുനൊക്കെ പറയുന്നുണ്ട്, ഇപ്പോൾ ഇവളീ ചെയ്യുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് പുറത്തൊരാളുമായിട്ട് സ്നേഹിച്ച് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാൾ അർജുനോട് സിജോ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നീ സ്നേഹിക്കുന്ന ഒരാളിങ്ങനെ എന്നിട്ട് അകത്ത് ഇങ്ങനെ വന്ന് ബിഗ് ബോസിൽ വന്ന് വേറൊരാളോട് സ്നേഹിക്കുകയാണെങ്കിൽ ആ കാണിക്കുന്നത് സഹിക്കാൻ പറ്റുമോ, അതെന്ത് വലിയ വഞ്ചനയാണെന്നൊക്കെയുള്ള രീതിയിൽ അവരുടെ സംഭാഷണമൊക്കെ വരുന്നുണ്ട്. അത് നമ്മളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന അഫ്സലിനെ മിക്കവാറും Bigg bOSS കൊണ്ടുവരും. എന്നാൽ ഇവിടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് നിറയെ Afsal വരുന്നതിനോട് വളരെയധികം താല്പര്യമാണ്. റേറ്റിങ്ങും TRP ഒക്കെ വളരെ കുതിച്ചുയരുമെന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ഇടുന്നത്. അത് സത്യമാണ്. ഈ ജെപ്രി കുഞ്ഞുങ്ങളുടെ നടുക്ക് Afsal വന്നു നിന്നാൽ ഇവരെങ്ങനെയായിരിക്കും ഇനി ഉള്ള ഗെയിം കളിക്കുക എന്താണെന്ന് അറിയാൻ ജനങ്ങൾക്ക് നല്ലൊരു താല്പര്യമുണ്ട്. ഇത് Bigg bOSS ഏറ്റെടുത്താൽ അവർക്ക് നല്ലതാണ്. പിന്നെ നിങ്ങൾ കമൻ്റ് ഇടുന്ന ആൾക്കാർ പറയുന്ന പോലെ തന്നെ ബിഗ് ബോസിൻ്റെ കുഞ്ഞു മോളായിട്ട് താലോലിച്ച് നിർത്തുന്ന ജാസ്മിനെ മെൻ്റലി ചിലപ്പോൾ തകർക്കാൻ പറ്റും ഈ Afsal പോയാൽ. അതുകൊണ്ട് അത് Bigg bOSS ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം Afsal മുന്നിൽ വന്ന് നിൽക്കുമ്പം എങ്ങനെ ജാസ്മിന് മുന്നോട്ട് പോകാൻ പറ്റും, ഒരടി മുന്നോട്ട് വെക്കാൻ പറ്റാതെ ജാസ്മിൻ സ്ട്രക്കാകുമോ വല്ലതും ചെയ്യുമോ എന്നുള്ള പേടി ബിഗ് ബോസിനുണ്ട്. Bigg bOSS അഫ്സലിനെ വിളിക്കുകയില്ല. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത് Afsal ബിഗ് ബോസിലേക്കുണ്ടെന്നാണ് പറയുന്നത്. സിബിനും പൂജയൊക്കെ പുറത്തേക്ക് പോയ ഒരു അവസരമാണ്. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.